ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഡിസംബർ 24 ഞായർ, വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 18 മുതൽ 25 വരെയുള്ള വാക്യങ്ങളാണ്. ഈശോയുടെ ജനനത്തെക്കുറിച്ചുള്ള വിവരണമാണ്. നമുക്കറിയാം, ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്, ഈശോയുടെ ജനനം മത്തായി സുവിശേഷകൻ അവതരിപ്പിക്കുന്നത് യൗസേപ്പ് പിതാവിൻ്റെ കണ്ണുകളിലൂടെയും ലൂക്കാ സുവിശേഷത്തിൽ അത് കൂടുതലും മറിയത്തിൻ്റെ ഒരു വ്യൂ പോയിന്റിലൂടെയുമാണ് കാര്യങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് മത്തായിയുടെ വിവരണമനുസരിച്ച് യൗസേപ്പിൻ്റെ കണ്ണുകളിലൂടെയുള്ള കർത്താവിൻ്റെ ജനനത്തിൻ്റെ അറിയിപ്പ് നമ്മൾ ധ്യാനിക്കുകയാണ്. നാളെ നമ്മൾ തിരുപ്പിറവിയിലേക്ക്, ക്രിസ്മസിലേക്ക് എത്തുകയാണ്. എല്ലാവർക്കും മുൻപേ തന്നെ ക്രിസ്മസിൻ്റെ ആശംസകൾ നേരുന്നു. നാളെ ഒന്നുകൂടെ നേരാം, നമുക്കൊരുങ്ങാം. സന്തോഷത്തോടെ ആ വലിയ തിരുനാളിന് നമുക്ക് ഒരുങ്ങുകയും ചെയ്യാം. ഇവിടെ പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ജോസഫിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ജോസഫിന് ഒരാശങ്ക, മറിയം ഗർഭിണിയാണ്. അപ്പോൾ ജോസഫ് ഇങ്ങനെ മറിയത്തെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. ഈ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു എന്നതിൻ്റെ അർത്ഥമൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നത്. രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു വെച്ചാൽ അതിൻ്റെ അർത്ഥം യൗസേപ്പ് നാട് വിട്ട് പോകാൻ തീരുമാനിച്ചു എന്നാണ്. യൗസേപ്പ് നാട് വിട്ടു പോകാൻ തീരുമാനിച്ചു എന്നതിൻ്റെ അർത്ഥം. കാരണം എന്താ? യൗസേപ്പ് നാട് വിട്ടു പോയാൽ അതിൻ്റെ മെച്ചം ആർക്കാ? അതിൻ്റെ മെച്ചം മറിയത്തിനാണ്. കാരണം മറിയത്തിൻ്റെ മേലൊരു സഹതാപം ഉണ്ടാകും. എല്ലാവരും മറിയത്തെ ചേർത്ത് പിടിക്കും. യൗസേപ്പ് ദേ പോയി കളഞ്ഞു എന്ന് പറയും. അപ്പോൾ കുറ്റമൊക്കെ എനിക്കിരിക്കട്ടെ എന്ന് പറഞ്ഞ് യൗസേപ്പ് പതുക്കെ പിൻവാങ്ങുകയാണ്. ആ പിൻവാങ്ങുന്ന യൗസേപ്പിൻ്റെ അടുത്തേക്കാണ് ദൈവം ഇറങ്ങി വന്നിട്ട് പറയുന്നത്, യൗസേപ്പെ, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ നീ ശങ്കിക്കേണ്ടടാ, അവൾ ഗർഭവതിയായിരിക്കുന്നത് പരിശുദ്ധാത്മാവിനാലാണ് എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ഓർക്കും, ഓ ശരി, അപ്പോൾ പിന്നെ പ്രശ്നമൊക്കെ മാറിയല്ലോ. പക്ഷെ അങ്ങനെയല്ല. അതും ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. അതായത് ഈ അവൾ ഗർഭവതിയായിരിക്കുന്നത് പരിശുദ്ധാത്മാവിനാലാണെന്ന് ദൂതൻ യൗസേപ്പിന് പറഞ്ഞു കൊടുക്കുമ്പോൾ ഉള്ളത് പറഞ്ഞാൽ യൗസേപ്പിനൊന്നും മനസ്സിലായിട്ടില്ല. അതിന് കാരണം എന്താ? യൗസേപ്പിന് പരിശുദ്ധാത്മാവിനെ അറിയില്ല. യൗസേപ്പിന് പരിശുദ്ധാത്മാവിനെ അറിയില്ല. ലോകത്തിന് പരിശുദ്ധാത്മാവിനെ പറഞ്ഞു പരിചയപ്പെടുത്തി കൊടുക്കുന്നത് ഈശോ തമ്പുരാനാണ്. അതിനു മുമ്പ് ലോകത്തിന് പരിശുദ്ധാത്മാവിനെ അറിയുമോ? നമുക്കിത് വായിക്കുമ്പോൾ വലിയ കുഴപ്പമൊന്നും തോന്നാത്തത് നമുക്ക് പരിശുദ്ധാത്മാവിനെ അറിയാവുന്നത് കൊണ്ടാണ്. യൗസേപ്പിന് പരിശുദ്ധാത്മാവിനെ അറിയില്ല. എന്നിട്ട് യൗസേപ്പ് പറയുകയാണ്, ദൈവത്തിൻ്റെ പദ്ധതി പോലെ നടക്കട്ടെ എന്ന് വിചാരിച്ചാണ് യൗസേപ്പ് ഇതിന് തുനിയുന്നത്. ദൈവത്തിൻ്റെ പദ്ധതി പോലെ നടക്കട്ടെ. ശരിക്കും നമുക്കും ആ വിചാരം ഉണ്ടാകണം. എല്ലാം മനസ്സിലായിട്ടൊന്നും എളുപ്പമല്ല, അല്ല? എല്ലാം മനസ്സിലായിട്ട് എല്ലാം നമുക്ക് നമ്മുടെ ബുദ്ധിക്ക് വ്യക്തമായി കിട്ടിക്കഴിഞ്ഞിട്ട് ചില ദൈവിക പദ്ധതികളോട് യെസ് പറയാം. അപ്പോൾ ആരാ ദൈവം? ദൈവമാണോ ദൈവം? ഞാനാണോ ദൈവം? ശരിക്കും ദൈവം ദൈവമല്ലേ, അവനല്ലേ മുകളിലിരിക്കുന്നത്, അവൻ്റെ അല്ലേ പദ്ധതി. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ നമുക്കങ്ങോട്ട് വ്യക്തമായിട്ടില്ല, മനസ്സിലായിട്ടില്ല എങ്കിലും അങ്ങ് യെസ് പറഞ്ഞേക്കുക. അത് യൗസേപ്പ് പഠിപ്പിക്കുന്ന, മറിയവും പഠിപ്പിക്കുന്ന ഒരു നല്ല പാഠമാണ്. അടുത്തത് നമുക്ക് പലപ്പോഴുമുള്ള സംശയമാണ്, യൗസേപ്പിനോട് പറഞ്ഞു കൊടുത്തു ഈശോ എന്ന് അവന് പേര് ഇടണം, ഒരുപാട് പേരുടെ രക്ഷയ്ക്ക് അവൻ കാരണമാകും. എന്നിട്ട് അടുത്തത് പറയുകയാണ്, ദൈവം നമ്മോടുകൂടെ എന്ന അർത്ഥമുള്ള എമ്മാനുവേൽ എന്നവൻ വിളിക്കപ്പെടും. അപ്പോൾ ശരിക്കും കൊച്ചിൻ്റെ പേര് ഈശോ എന്നാണോ എമ്മാനുവേൽ എന്നാണോ? ശരിക്കും കൊച്ചിൻ്റെ പേര് ഈശോ എന്നാണോ എമ്മാനുവേൽ എന്നാണോ? ചില ആൾക്കാരൊക്കെ നമുക്കറിയാം, നമുക്കടയിലല്ല, നമ്മൾക്കിന്ന് വിഘടിച്ച് നിൽക്കുന്ന ചില ഗ്രൂപ്പുകളൊക്കെ പറയുന്നത് എമ്മാനുവേൽ എന്നുള്ള പേര് കത്തോലിക്കാ സഭ വളരെ വിദഗ്ധമായിട്ട് പാത്തുവെച്ചു എന്നാണ്. എവിടെ പാത്തുവെക്കാൻ? ബൈബിളിൽ വളരെ വെളിവായി തെളിവായി കിടക്കുന്ന കാര്യമല്ലേ അത്. പക്ഷെ അതിനെങ്ങനെ മനസ്സിലാക്കേണ്ടത്? സിമ്പിളായിട്ട് മനസ്സിലാക്കി ഇത്രയേ ഉള്ളൂ. ഈശോ എന്നത് അവൻ്റെ പേരും എമ്മാനുവേൽ എന്നത് അവൻ്റെ സ്വഭാവവുമാണ്. എളുപ്പത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു തരികയാണ്. ഈശോ എന്നത് അവൻ്റെ പേര്, ഈശോ എന്നത് അവൻ്റെ പേര്, എമ്മാനുവേൽ എന്നതോ അവൻ്റെ സ്വഭാവം. എന്താ അവൻ്റെ സ്വഭാവം? ദൈവം നമ്മോടുകൂടെ, കൂടെ വസിക്കുന്ന ദൈവമല്ലേ അവൻ. അവനാ 33 ആണ്ട് മനുഷ്യകുലത്തിൻ്റെ ഒപ്പം ഈ ശരീരം ധരിച്ച് പാപമൊഴികെ മറ്റെല്ലാത്തിലും നമുക്ക് സമനായി നടന്നില്ലേ? അതിനുശേഷമോ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചതാ ഈ നിമിഷം വരെ നമ്മുടെ കൂടെ അവനായിരുന്നില്ലേ? അപ്പോൾ കൂടെ ആയിരിക്കുക അവൻ്റെ സ്വഭാവമാണ്. ഈശോ എന്നത് അവൻ്റെ പേരുമാണ് എന്നോർക്കുക. പ്രിയമുള്ളവരെ, കർത്താവ് തമ്പുരാൻ കൂടെ ഉണ്ടെന്നുള്ള തിരിച്ചറിവിലേക്ക് വരിക. കർത്താവ് തമ്പുരാൻ കൂടെ ഉണ്ടെന്നുള്ള അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ന് ഞായറാഴ്ച കുർബാനയിലെ വായനകളെല്ലാം സൂചിപ്പിക്കുന്ന ആ ചിന്തയാണ്, കർത്താവ് കൂടെയുണ്ട്. ആ അനുഭവം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളിനി വാടിപ്പോകില്ല, നമ്മളിനി തളർന്നു പോകില്ല. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, യൗസേപ്പിനെ പോലെ എല്ലാം എല്ലാം അങ്ങോട്ട് മനസ്സിലായില്ലെങ്കിലും നിൻ്റെ പദ്ധതിയിൽ, ദൈവിക പദ്ധതിയിൽ അതിൻ്റെ മുമ്പാകെ എളിമപ്പെട്ട് നിന്ന് ആമേൻ പറയുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. രണ്ട്, നീ കൂടെ വസിക്കുന്ന ഞങ്ങളുടെ കൂടെയുള്ള ദൈവമാണെന്ന് തിരിച്ചറിയുവാനുള്ള കൃപ ഞങ്ങളുടെ മേൽ ചൊരിയണമേ. കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.